ഇന്നിപ്പോ ഇന്നത്തെ ഇവിടുത്തെ പൊതു കളക്ഷനോട് കൂടി ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ സമാഹരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ആവശ്യമുള്ള പത്ത് ലക്ഷം രൂപ.
ഞാൻ ഡോക്ടറല്ല, അത് ഞാൻ ആദ്യമേ പറയാം. വർഷങ്ങളായി ആരോഗ്യ മേഖലയിലുള്ള ആളാണ്. അപ്പം നമുക്കറിയാം ഇത്തരം ബുദ്ധിമുട്ടുകൾ, ക്യാൻസർ, അതേപോലെ കിഡ്നി രോഗങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അത് കാരണം ഒരു കുടുംബം തന്നെ നശിച്ചു പോകുന്നത്. നമ്മൾ എത്രത്തോളം ഒരു കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും ആ
മക്കളെ കണ്ണുനീര് കാണിക്കാതെ ഈ നാട് മുഴുവനും അദ്ദേഹത്തിന്റെ ചികിത്സക്കാവശ്യമായ തുക ഏറ്റെടുത്തുകൊണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ ഇരുപത് ലക്ഷം രൂപ ഇന്നിവിടെ സമാഹരിച്ചിരിക്കുകയാണ്. രണ്ട് കിഡ്നിയും എടുത്തു കളഞ്ഞ് വീട്ടിൽ വിശ്രമ.
ഞങ്ങള് ഇവിടെ കൂടിയിട്ടുള്ളത് ഒരു പൊതുയോഗമാണ്. നമ്മുടെ പ്രിയപ്പെട്ട വരിക്കോടൻ സുനീറിന് വേണ്ടി ഒരു ചെറുപ്പക്കാരനാണ്, രണ്ട് മക്കളാണ്, പതിമൂന്ന് വയസ്സുള്ള റിയ ഫാത്തിമ, പത്ത് വയസ്സുള്ള മുഹമ്മദ് സയാൻ. പ്രിയപ്പെട്ട സുനീർ എന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരനായ ഒരു ഓട്ടോ തൊഴിലാളിയായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായി ഗൾഫിലേക്ക് പോയി അവിടെ വെച്ച് വൃക്ക അസുഖബാധിതനായി നാട്ടിലെത്തി, അവിടെ നിന്ന് ബോധം കെട്ട് അവിടെ നിന്ന് നേരെ എയർപോർട്ടിലെത്തി ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നു. പ്രിയപ്പെട്ടവരെ, രണ്ട് വൃക്കകളും റിമൂവ് ചെയ്ത് ഇപ്പോൾ ഡയാലിസിസിലൂടെ കിഡ്നി രോഗത്തിന്റെ അവസാന സ്റ്റേജിലൂടെ ഗുരുതരമായി കടന്നു പോകുന്നതാണ്. നമുക്കറിയാലോ, ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, സങ്കടങ്ങൾ വരുന്ന സമയത്ത് ഓരോ കുടുംബത്തിന്റെയും ദയനീയതയും വേദനയും കണ്ണീരും ഒപ്പിയെടുത്തുകൊണ്ട് ജനങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കും. ഗതികേട് കൊണ്ടാ, നമുക്കൊരു തെറ്റും പറയാൻ പറ്റില്ല. ഇന്നത്തെ ചികിത്സാ ചെലവ് അങ്ങനെയാണ്, ഒരു മാർഗവുമില്ല. ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഒരു വൃക്കരോഗി എന്ന് പറയുന്നത് ആ കുടുംബത്തിനെ എല്ലാ നിലക്കും ഒരു കുടുംബത്തിൽ ഒരു വൃക്കരോഗി ഉണ്ടായാൽ അവന്റെ സാമ്പത്തിക അവസ്ഥ അടക്കം പരിതാപകരമായിരിക്കും. ഈ സുനീറിന് തന്നെ ഭാര്യ കിഡ്നി കൊടുക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. മറ്റൊരു മാർഗവും ഇല്ലാത്തതിന്റെ പേരിൽ നാട്ടുകാർ തന്നെ ഒരുപാട് ശ്രമിച്ചു ആ കുടുംബത്തിൽ നിന്ന് ഭാര്യയുടെ കിഡ്നി കൊടുക്കും. പക്ഷെ ഹെൽത്ത് ഫിറ്റ് അല്ലാത്തത് കൊണ്ട്, മറ്റുള്ള രോഗങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് സുനീറിന് പാകപ്പെടാത്തൊരവസ്ഥ വന്നപ്പോൾ മാത്രമാണ് അവന്റെ ഫോട്ടോ മാത്രം വെച്ച് ജനങ്ങളെ മുമ്പിലേക്ക് ഒരു സാമ്പത്തിക പിരിവിന് ഇറങ്ങാൻ വേണ്ടി ഈ പ്രിയപ്പെട്ട ജനങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പൊതുസമൂഹമാണ്, ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളാണ്. ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട സുനീർക്കാരുടെ നേതൃത്വത്തിൽ, പ്രിയപ്പെട്ട ഏറെ സ്നേഹിക്കുന്ന അൻവർക്കാരുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനം തുടരുകയാണ്. ഒരു പക്ഷേ നമുക്ക് വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് പോയിട്ട്. പക്ഷേ ഈ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു പ്രയാസം വരുന്ന സമയത്ത് ആദ്യം ഇവർ ശ്രമിച്ചു നോക്കും, നടക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ജനങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുകയുള്ളൂ. ഇവിടെ വന്നപ്പോ വലിയ സന്തോഷമാണ് പ്രിയപ്പെട്ടവരെ. ഒരൊറ്റ ചലഞ്ച് മാത്രമാണ് ജനങ്ങളെ മുമ്പിലേക്ക് പങ്കുവെച്ചത്. ഈ പ്രിയപ്പെട്ട സുനീറിന്റെ സങ്കടം, കണ്ണീര് ഈ മണ്ണിൽ വീഴാൻ പാടില്ല എന്ന് ജനങ്ങളോട് പറഞ്ഞപ്പോ ഒറ്റക്കെട്ടായിട്ടാണ് ഈ നാട്ടിലെ പ്രിയപ്പെട്ട ഓരോ ആളുകളും അത് ഏറ്റെടുത്തത്. ഒറ്റക്കെട്ടായി സുനീറിനെ രക്ഷിക്കാൻ വേണ്ടി ഇവിടുത്തെ സംഘടനകളും പ്രസ്ഥാനങ്ങളും മഹല്ലുകളും പിന്നെ അമ്പല കമ്മിറ്റികളും കൂട്ടായ്മകളും ഓട്ടോ സഹോദരങ്ങളും എന്തിനേറെ പലപ്പോഴും ഇത്തരം പ്രവർത്തനങ്ങളിലൊന്നും സ്ഥാപനങ്ങൾ പങ്കെടുക്കാറില്ല. ഉണ്ടോ? ഇല്ല.
ഈങ്ങാപ്പുഴ ഹെൽത്ത് കെയറിന്റെ പ്രിയപ്പെട്ട ചേച്ചി അടക്കം ഇവിടെ വന്ന് എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മൾ വീഡിയോ കാണിക്കണ്ട, സങ്കടം കാണിക്കണ്ട, നമുക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന് പറഞ്ഞപ്പോ ആദ്യം പോസ്റ്ററിലും അക്കൗണ്ടിലും വന്ന തുകയടക്കം നമ്മൾ മുപ്പത് ലക്ഷത്തോളം രൂപ ഇവിടെ വെച്ച് തന്നെ എത്ര സമയം കൊണ്ട്, ഒരു മണിക്കൂറല്ലേ, ഒരു മണിക്കൂർ കൊണ്ട് ഇപ്പം നമ്മൾ സമാഹരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു സുനീറിന്റെ സങ്കടം നിറഞ്ഞ വീഡിയോ നമ്മൾ ഉപേക്ഷിക്കുകയാണ്. ജനങ്ങൾ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇതേപോലെ നാട് എല്ലാ നാട്ടിലും ഇതൊന്നും നടക്കില്ല. പക്ഷേ നല്ല തലയെടുപ്പുള്ള നേതാക്കന്മാരും പ്രവർത്തിക്കാൻ ഊർജ്ജസ്വലതയുള്ള ആളുകളും കൂടെ നിൽക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുക. ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾക്ക് ഓഫർ നൽകിയിട്ടുള്ള സംഘടനകളെ പേര് വായിക്കാം. ശ്രീജ ബിജു ഇവിടുത്തെ മെമ്പറാണ്. ഒരു മാസത്തെ ഓണറേറിയം പ്രിയപ്പെട്ട മെമ്പർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുടുംബശ്രീ അതേപോലെ തന്നെ അവരിലെ അവരെ വാർഡിൽ നിന്ന് ഇരുപത്തിനാലായിരം ഓഫർ പ്രഖ്യാപിച്ചു. ടി കെ ഫാമിലി, പ്രിയപ്പെട്ടവരെ, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത്. അത് അവനവന്റെ കുടുംബത്തിൽ മാത്രമല്ല, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ അത് തങ്ങളുടേതാണുള്ള ഒരു പ്രയാസങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ടാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സഹതാപമുണ്ട്, അനുതാപമുണ്ട്. സഹതാപം എന്ന് പറയുന്നത് സങ്കടമായിപ്പോയല്ലോ, അയ്യോ കഷ്ടമായി പോയി എന്ന് പറയാം. അനുതാപം എന്ന് പറയുന്നത് അവന്റെ സങ്കടം എന്റെയും കൂടി സങ്കടമാണെന്ന് എന്ന് അറിയുമ്പോഴാണ്. ടി കെ ഫാമിലിയിലെ പ്രിയപ്പെട്ട ആളുകൾ ഒരുമിച്ച് കൂടി, പ്രിയപ്പെട്ട ഹംസ ഹാജി അടക്കമുള്ള ആളുകൾ, തലയെടുപ്പുള്ള കാരണവന്മാർ രണ്ട് ലക്ഷം രൂപയാണ് ഇവിടെ നമ്മളോട് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ആളുകൾ ഇതിനു മുമ്പേ അവരിറങ്ങി എൺപത്തി അയ്യായിരം രൂപ അവരെ ഏൽപ്പിച്ചു. ഇനി പതിനയ്യായിരം രൂപ കൂടി ഞാൻ അവരോട് ആവശ്യപ്പെട്ടപ്പോൾ ഒരു ലക്ഷം രൂപ അവർ നൽകാമെന്നേറ്റു. എലോക്കര മഹലിലെ പ്രിയപ്പെട്ട വിശ്വാസികൾ ഒരു ലക്ഷം രൂപ നൽകാമെന്ന് പറഞ്ഞു. രാഷ്ട്രീയ പ്രവർത്തനം കാരുണ്യ പ്രവർത്തനമാണെന്ന് തെളിയിച്ച മുസ്ലിം ലീഗ് എലോക്കര ഒരു ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. Communist Party of India Marxist ഏറെ പ്രിയപ്പെട്ട സഖാക്കൾ എലോക്കര സൗത്തിലെ പ്രിയപ്പെട്ട ആളുകൾ ഒരു ലക്ഷം പ്രഖ്യാപിച്ചു. കരിമ്പയിൽ ഫാമിലിയിലെ പ്രിയപ്പെട്ട തലമുതിർന്ന കുടുംബാംഗങ്ങൾ ഒരു ലക്ഷം പ്രഖ്യാപിച്ചു. കുഞ്ഞിക്കുളം മഹല്ല് കമ്മിറ്റി ഒരു ലക്ഷം പ്രഖ്യാപിച്ചു. കുഞ്ഞിക്കുളം മുസ്ലിം ലീഗ് കമ്മിറ്റി എഴുപതിനായിരം രൂപ പ്രഖ്യാപിച്ചു. പൂലോട് മുസ്ലിം ലീഗ് കമ്മിറ്റി ഒരു ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. പ്രകാശേട്ടൻ അമ്പലപ്പടി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രിയപ്പെട്ട ഭാരവാഹിയാണ് ഇരുപത്തി അയ്യായിരം പ്രഖ്യാപിച്ചു. ഈങ്ങാപ്പുഴ മഹല്ല് കമ്മിറ്റി അരലക്ഷം രൂപ പ്രഖ്യാപിച്ചു. പയോണ മഹല്ല് കമ്മിറ്റി അരലക്ഷം പ്രഖ്യാപിച്ചു. മലോറം മഹല്ല് കമ്മിറ്റി ഒരു ലക്ഷം രൂപ പ്രിയപ്പെട്ട റഷീദ് ഖാന്റെ നേതൃത്വത്തിലുള്ള പ്രിയപ്പെട്ട കമ്മിറ്റി പ്രഖ്യാപിച്ചു. ദാറുൽ ഹിദായ എസ് എസ് എഫ് ഇരുപത്തയ്യായിരം പ്രഖ്യാപിച്ചു. യൂത്ത് ലീഗ് പുതുപ്പാടി ഒരു ലക്ഷം രൂപ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് എലോക്കര അൻപതിനായിരം പ്രഖ്യാപിച്ചു. വനിതാ വനിതാ ലീഗ് പുതുപ്പാടി മുപ്പത്തയ്യായിരം പ്രഖ്യാപിച്ചു. സെന്റ് വിൻസെന്റ് ചർച്ച് അരലക്ഷം രൂപ പ്രഖ്യാപിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരലക്ഷം രൂപ പ്രഖ്യാപിച്ചു. ഡോക്ടർ ഷാനി മാം ഏറെ സന്തോഷത്തോടുകൂടി നമുക്കൊന്ന് കയ്യടികൾ കൊടുക്കാം. ഒരു സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഇവിടെ വന്ന് എത്ര മണിക്കൂറായിട്ട് ഇവിടെ പങ്കെടുക്കുന്നത്? ഒരു സഹോദരിയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ വന്ന് ആക്റ്റീവായി നാടിനോട് കൂറുള്ള, അല്ലെങ്കിൽ അവർക്ക് അവരെ കോമ്പൗണ്ട് വാള്, അവരെ എ സി, അവരെ കാറ്, അവരെ ജീവിതം അവർക്ക് നോക്കിയാൽ മതി. രാത്രി ഇറങ്ങേണ്ട സമയമില്ല. ആ പ്രിയപ്പെട്ട ഷാനി മാം ഇരുപത്തി അയ്യായിരം രൂപ പ്രഖ്യാപിച്ചു. ടൗൺ ടീം ഈങ്ങാപ്പുഴ മുപ്പത്തി അയ്യായിരം പ്രഖ്യാപിച്ചു.
ഫ്രണ്ട്ഷീപ്പ് ഇരുപത്തി അയ്യായിരം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റിയേഴിലെ S S L C batch പതിനായിരം പ്രഖ്യാപിച്ചു. D Y F I Elakkara Elokkara അരലക്ഷം രൂപ പ്രഖ്യാപിച്ചു. പൂമരം വാട്സപ്പ് കൂട്ടായ്മ പതിനയ്യായിരം പ്രഖ്യാപിച്ചു. ടി കെ അഷ്റഫ് പതിനയ്യായിരം പ്രഖ്യാപിച്ചു. Crystal crusher T K Ashraf ക പതിനായിരം പ്രഖ്യാപിച്ചു. ഷാലിമാൽ ട്രേഡേഴ്സ് പതിനായിരം പ്രഖ്യാപിച്ചു. അബൂട്ടി അറ്റ്ലസ് പതിനായിരം പ്രഖ്യാപിച്ചു. സലീമിക്ക മാങ്ങ പോയിൽ പതിനായിരം പ്രഖ്യാപിച്ചു. ഷാഫി വളഞ്ഞപാറ, ഷാഫിക്ക കുമ്പിടിയാണ്, എല്ലാ സ്ഥലത്തും ഉണ്ടാവും, എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ ഹരിത നേതാവാണ് ഷാഫിക്ക, പതിനായിരം പ്രഖ്യാപിച്ചു. ഹുസൈൻ കുട്ടിക്ക വ്യാപാര വ്യവസായ ഏകോപന സമിതി അംഗമാണ്, ഇവിടെ സംസാരിച്ച പ്രിയപ്പെട്ട ആൾ പതിനായിരം പ്രഖ്യാപിച്ചു. ലീഗിന്റെ ജില്ലാ പതിനായിരം പ്രഖ്യാപിച്ചു. കോൺട്രാക്ടർ രദീപ് പതിനായിരം പ്രഖ്യാപിച്ചു. Residence association care of Deepak പതിനായിരം പ്രഖ്യാപിച്ചു. നമ്മളെ സുനീറിന്റെ പത്താം ക്ലാസ്സിലെ സുഹൃത്തുക്കൾ എഴുപത്തി അയ്യായിരം പ്രഖ്യാപിച്ചു. സ്നേഹദീപം ആയിരം പ്രഖ്യാപിച്ചു. ഉമ്മച്ചി ഇങ്ങനെ വഴിയിലൂടെ പോകുന്ന ഒരു ഉമ്മച്ചി അഞ്ഞൂറ് പ്രഖ്യാപിച്ചു. ഹക്കീം ഉസ്താദ് അയ്യായിരം പ്രഖ്യാപിച്ചു. ക്യാപിറ്റൽ അസോസിയേറ്റ്സ് പതിനായിരം പ്രഖ്യാപിച്ചു. ഡോക്ടർ റഫീഖ് പതിനായിരം രൂപ പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, ഏകദേശം ഒരു മാഷാ അല്ലാഹ് ഒരു പതിനായിരം രൂപ ആരാ? ജംഷീർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ പതിനായിരം രൂപ കൂടി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപ ഓഫറും മറ്റുള്ള തരത്തിലേക്കുമുള്ള നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് സമാഹരിക്കാൻ സാധിച്ചു. ഇനി പത്ത് ലക്ഷം രൂപ നമുക്ക് വേണം. അത് നമ്മൾ വീഡിയോ ചെയ്യാതെ, രോഗികളെ വീഡിയോ ചെയ്യാതെ ഞങ്ങൾ നാട്ടുകാരും കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി ഒരു റിക്വസ്റ്റ് ജനങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുകയാണ്. ഞാൻ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, തറവാടികളുണ്ടെങ്കിൽ, ജനങ്ങൾ ഒറ്റക്കെട്ടാണെങ്കിൽ, പാവപ്പെട്ടവനെ ചേർത്ത് പിടിക്കാൻ ഇതേപോലെ എല്ലാം മാറ്റിവെച്ച് ആളുകൾ വരികയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ മണിക്കൂറുകൾ കൊണ്ട് തീർക്കാൻ പറ്റും. ആ പാവപ്പെട്ട കുടുംബത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അഭിമാനത്തോടു കൂടി ഈ ലൈവ് നിങ്ങളെ മുമ്പിൽ പങ്കുവെക്കാനുള്ള കാരണം, നാടിനെ കണ്ടുപഠിക്കണം, നാടിനെ മനസ്സിലാക്കാൻ പഠിക്കണം, നാടിന്റെ മിടുപ്പറിയാൻ പഠിക്കണം. സഹകരിച്ച സഹകരിച്ച ഓരോ പ്രിയപ്പെട്ട ആളുകളോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അറ്റക്കോയ തങ്ങൾ രണ്ട് വാക്ക് സംസാരിക്കും ലൈവിൽ.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സുനീറിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒത്തിരി ഒരുമിച്ച് കൂടുകയും ബഹുമാനപ്പെട്ട സമീർ ഇവിടെ നമുക്ക് ഒപ്പം നിന്നുകൊണ്ട് നമുക്കാവശ്യമായ ഫണ്ട് സ്വരൂപിക്കുകയും അതിനുവേണ്ടി നമ്മൾക്ക് നേതൃത്വം തരികയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിനും നമ്മളുമായി സഹകരിച്ച എല്ലാവർക്കും നല്ല രൂപത്തിലുള്ള എല്ലാ പ്രതിഫലവും നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ദാറു തഖ്വ കമ്മിറ്റി ഇരുപത്തി അയ്യായിരം രൂപയുടെ പ്രഖ്യാപിക്കുകയാണ്. ഇതിന് ഊർജ്ജസ്വലമായി നേതൃത്വം കൊടുത്ത വൈകാരിക പെട്ടെന്ന് ടെൻഷൻ വരുന്ന ഒരാളാണ്. ഏ എന്നെ ഇങ്ങനെ വിളിച്ച് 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 ഒരു മനുഷ്യനെ ഒരു തരത്തിലാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട നല്ല നേതാവ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുനീർക്ക നമ്മളോട് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നെഞ്ചിലേറ്റി പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിധിയുടെ മറ്റൊരു രൂപത്തിൽ കിഡ്നി അസുഖം വന്ന് വീണുപോയ വരീക്കോടൻ സുനീറിനെ ഈ നാട് മുഴുവനും ഏറ്റെടുത്തിരിക്കുകയാണ്. നിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഇനി മുന്നോട്ട് നയിക്കാൻ ഞങ്ങളുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് സുനീറിന്റെ കണ്ണുനീര് കാണിക്കാതെ, സുനീറിന്റെ മക്കളെ കണ്ണുനീര് കാണിക്കാതെ ഈ നാട് മുഴുവനും അദ്ദേഹത്തിന്റെ ചികിത്സക്കാവശ്യമായ തുക ഏറ്റെടുത്തുകൊണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ ഇരുപത് ലക്ഷം രൂപ ഇന്നിവിടെ സമാഹരിച്ചിരിക്കുകയാണ്. രണ്ട് കിഡ്നിയും എടുത്തു കളഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുകയായിരുന്ന സുനീറിനെ കാണാൻ പോയ സമയത്ത് ആ സുനീറിന്റെ രണ്ട് മക്കൾ ആ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളുടെ കിഡ്നി എടുത്തു കഴിഞ്ഞാൽ സുനീർ എന്റെ ഉപ്പയ്ക്ക് വെക്കാൻ പറ്റുമോ എന്ന് സങ്കടത്തോടെ ചോദിച്ച ആ മക്കളുടെ ഉപ്പയെ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി, ആ സഹോദരിയുടെ ഭർത്താവിനെ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി, ആ ഉമ്മയുടെ പൊന്നുമോനെ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി പതിനായിരം രൂപയും കൂടി പത്ത് ലക്ഷം രൂപയും കൂടിയും ആവശ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സഹായിക്കണം. പത്ത് ലക്ഷം രൂപയുടെയും സുനീറിനെ കാണിക്കാതെ മക്കളെ കാണിക്കാതെ നമുക്ക് പിരിച്ചെടുക്കണം. നിങ്ങൾ സഹായിക്കണം, നിങ്ങൾ സഹായിക്കണം, നിങ്ങൾ സഹായിക്കണം.
പ്രിയപ്പെട്ട ഇതിന്റെ ട്രഷറർ,
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്ന് ഇവിടെ കൂടിയ യോഗ യോഗത്തിൽ ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ഇവിടെ ഓഫർ കിട്ടിയിട്ടുണ്ട്. ഒരു പത്ത് ലക്ഷം രൂപയുടെ പോരായ്മയാണ് നമുക്കുള്ളത്. അതിന് ആ കുടുംബത്തിനെ, ആ കുഞ്ഞു മക്കളെ നിങ്ങൾ പൊതു മീഡിയയിലേക്ക് കൊണ്ടുവരാതെ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും പരമാവധി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നാസർ,
പ്രിയമുള്ളവരെ, രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന സുനീറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കൂട്ടായ്മകളൊക്കെ സംഘടിപ്പിച്ചത്. പത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം വരും. മുപ്പത് ലക്ഷം രൂപ ഈ നാട്ടുകാർ തന്നെ മുൻകൈയെടുത്ത് എല്ലാവിധ ആളുകളും ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. ഇനി പത്ത് ലക്ഷം രൂപയും കൂടി പോരായ്മയുണ്ട്. ഇത് എല്ലാ ഇത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി സമാഹരിക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ലക്ഷ്യം നമുക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് പൂർത്തീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട വാർഡ് മെമ്പർ തന്റെ ഹോണറേറിയം പോലും മാറ്റിവെച്ച് നമ്മുടെ സുനീറിന്റെ ചികിത്സയ്ക്ക് നൽകിയ പ്രിയപ്പെട്ട മെമ്പറാണ്.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ വാർഡിൽ താമസിക്കുന്ന സുനീർ എന്ന ചെറുപ്പക്കാരനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. മുപ്പത് ലക്ഷത്തോളം ഞങ്ങൾ ഇവിടുന്ന് തന്നെ ഓഫർ ചെയ്ത് പിരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പത്ത് ലക്ഷം രൂപയുടെയും കൂടെ കുറവുണ്ട്. അത് നിങ്ങളെല്ലാവരും സഹായിച്ച്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതിനുവേണ്ടി ഞങ്ങളോട് കൂടി സഹകരിച്ച് കഴിയുന്ന രീതിയിൽ പത്താണെങ്കിൽ പത്ത്, നൂറാണെങ്കിൽ നൂറ്, ഏത് ഏത് രീതിയിലാണെങ്കിലും ഞങ്ങളെ സഹായിച്ച് സുനീറിനെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് ഞങ്ങളെ കൂടെ നിൽക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ട മാം, നമ്മളെ ഈങ്ങാപ്പുഴ ഹെൽത്ത് കെയറിന്റെ പ്രിയപ്പെട്ട മാമാണ്. ഒരുപാട് സമയം നമ്മളെ കൂടെ നിന്നു.
പ്രിയമുള്ളവരെ, ഈങ്ങാപ്പുഴ ഹെൽത്ത് കെയറിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് ഞാൻ. ഡോക്ടറല്ല, അത് ഞാൻ ആദ്യമേ പറയാം. വർഷങ്ങളായി ആരോഗ്യ മേഖലയിലുള്ള ആളാണ്. അപ്പം നമുക്കറിയാം ഇത്തരം ബുദ്ധിമുട്ടുകൾ, ക്യാൻസർ അതേപോലെ കിഡ്നി രോഗങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അത് കാരണം ഒരു കുടുംബം തന്നെയാണ് നശിച്ചു പോകുന്നത്. നമ്മൾ എത്രത്തോളം ഒരു കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും ആ കുടുംബത്തിന് താങ്ങാൻ പറ്റാവുന്നതിലും അപ്പുറമായിരിക്കും ആ ചികിത്സാ ചെലവ്. ഈ ഒരു അവസരത്തിൽ ഈങ്ങാപ്പുഴക്കാരി അല്ലെങ്കിലും ഇവിടുത്തെ നാട്ടുകാരുടെ അകമഴിഞ്ഞ ഈ സഹായവും ഒത്തൊരുമയും കണ്ടപ്പം എന്നെ വളരെയധികം ആകർഷിച്ചു. കാരണം ഒരുപാട് സ്ഥലത്ത് മനുഷ്യത്വം നിലച്ചു പോകുന്ന പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ നാട്ടിന് ജാതി മത ഭേദമന്യേ ഒരു പ്രായവ്യത്യാസമോ ഉണ്ടാവില്ല, രാഷ്ട്രീയ വ്യത്യാസം ഉണ്ടാവില്ല, ജാതി വ്യത്യാസമില്ല, ഒന്നുമില്ലാതെ തന്നെ ഒരു കുടുംബത്തിനെ സഹായിക്കാൻ ഇവർ മുന്നിട്ടിറങ്ങുമ്പോൾ അത് എനിക്ക് നമ്മുടെ മുന്നിലും അത് കണ്ടു നിൽക്കാൻ, അത് കണ്ണില്ലാതെ പോവാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈങ്ങാപ്പുഴ ഹെൽത്ത് കെയറിന്റെ സ്ഥാപനത്തിന്റെ പേരിൽ തന്നെ നമ്മൾ ഒരു ഇരുപത്തയ്യായിരം രൂപ ഈ ഒരു അവസരത്തിൽ തന്നെ അഡ്വക്കേറ്റ് ഷംസീറിന് ഷമീറിന്റെ ഷമീർക്കാക്ക് നമ്മൾ കൈമാറുകയാണ്. എല്ലാ വിധത്തിലും പത്ത് ലക്ഷം രൂപയാണ് ഇപ്പൊ നമുക്കിനി സമ എത്രയും പെട്ടെന്ന് സമാഹരിക്കേണ്ടതുള്ളത്. അതുകൊണ്ട് അകമഴിഞ്ഞ എല്ലാവരുടെയും സഹായം വേണം. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും കണ്ണീര് കാണിക്കാതെ നമുക്ക് എല്ലാവർക്കും കൂടി ഇത് നമ്മുടെ കുടുംബമാണെന്നുള്ള രീതിയിൽ ഏറ്റെടുത്തിട്ട് ഇന്ന് നമുക്ക് മറ്റുള്ളവർക്കാണെങ്കിൽ നാളെ നമ്മൾക്കും ഇത് സംഭവിക്കും. അതുകൊണ്ട് സുനീറിന്റെ കുടുംബം നമ്മുടെ കുടുംബമാണെന്നുള്ള ചിന്തയിൽ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്.
ദിലീപേട്ടാ, ദിലീപേ,
പ്രിയപ്പെട്ടവരെ, നേരത്തെ മുമ്പ് സംസാരിച്ച ആളുകൾ പറഞ്ഞ പോലെ വരീക്കോടൻ സുനീറിന്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് നമ്മൾ ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി ആദ്യഘട്ടത്തിൽ ഒൻപത് ലക്ഷം രൂപ നമ്മൾ കളക്ട് ചെയ്തു. ഇന്നിപ്പോ ഇന്നത്തെ ഇവിടുത്തെ പൊതു കളക്ഷനോട് കൂടി ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ സമാഹരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ആവശ്യമുള്ള പത്ത് ലക്ഷം രൂപ അതിനുവേണ്ടിയാണ് നേരത്തെ ഇവിടെ ഷമീർ ഖാ സൂചിപ്പിച്ച പോലെ ആ കുടുംബത്തെ കാണിക്കാതെ നമ്മൾ തന്നെ നിങ്ങളോട് പറയുന്ന രൂപത്തിലേക്ക് നാട്ടുകാരെന്നുള്ള നിലയിൽ ആ ദൗത്യം ഇവിടെ ഏറ്റെടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും കഴിവിന്റെ പരമാവധി ആ സുനീറിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ സഹായം നിങ്ങൾ ചെയ്യണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.
ശ്രീധേട്ടാ രണ്ട് വാക്ക്.
പ്രിയമുള്ളവരെ, വരിക്കോടൻ സുനിലിന്റെ സുനീറിന്റെ സഹായ ചെലവിലേക്ക് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ആയിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. നമ്മുടെ ഏറെ പ്രിയപ്പെട്ട നമ്മുടെ ഷമീർക്ക നമ്മുടെ അടുത്ത് വന്നു. നമ്മൾക്ക് നാട്ടുകാരെന്ന രൂപത്തിൽ നമുക്ക് കുറച്ച് തുക സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ആവശ്യമുള്ളത് വെറും പത്ത് ലക്ഷം രൂപയാണ്. ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ലൈവിൽ വന്നിട്ടുള്ളത്. സുനീറിന്റെ കുടുംബത്തെയോ കുട്ടികളെയോ ഒന്നും കാണിക്കാതെ തന്നെ സുമനസ്സുകളുടെ സഹായത്തോടു കൂടി അത് കളക്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാൽ എല്ലാവരും ദയവായി ഉദാര മനസ്സോടുകൂടി ഈ തുക സമാഹരിക്കുന്നതിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് വിനയമായി അഭ്യർത്ഥിക്കുകയാണ്.
റഷീദ്, റഷീദ.
സമാപിക്കട്ടെ.
അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയമുള്ളവരെ. ആദ്യമായി നന്ദി പറയാണ്. കാരണം ഷമീർക്ക നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പോകുമായിരുന്ന ഞങ്ങളെ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം സമാഹരിച്ച് ഒരു വീഡിയോ എടുത്ത് അവന്റെ അഭിമാനം പണയം വെച്ച് നിൽക്കേണ്ട അവസ്ഥയിൽ നിന്ന് ഇവിടെ എല്ലാ ആളുകളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഈ നാട് മുഴുവൻ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് വീഡിയോ ഒന്നും മുഖം ഞങ്ങളോട് വന്നപ്പോൾ പറഞ്ഞത് സംസാരിച്ചത് പരമാവധി നമ്മൾ വീഡിയോ ഒഴിവാക്കാൻ എന്ത് മാർഗം കഴിയുമെന്ന് ഷമീർക്ക ചോദിച്ചപ്പോ അവർ ധൈര്യം തന്ന് ഷമീർക്ക ധൈര്യം തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വീഡിയോ ചെയ്യാതെ അവരുടെ കുടുംബത്തിന്റെ ദാരുണമായ മുഖം പൊതുസമൂഹത്തിന് കാണിക്കാതെ തന്നെ നമുക്ക് പൈസ സമാഹരിക്കാൻ കഴിയുന്നുള്ള ഉറപ്പ്, ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ്. വലിയൊരു നന്ദി ഷമീർക്കാക്ക്. എല്ലാവരും ഒരു കയ്യടി നല്ല നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന് മുപ്പത്തഞ്ചില്ല നമുക്കറിയാം ഒരാഴ്ചയിൽ രണ്ട് വീഡിയോളം ചെയ്ത് ഓടി മൂന്നെണ്ണം ആഴ്ചയിൽ മൂന്ന് വീഡിയോളം ചെയ്ത് എല്ലാ മേഖലയിലും ഓടി നടക്കുകയാണ്. നിരന്തരമായി വീഡിയോ ചെയ്യുന്ന ഒരു അവസ്ഥ, സാമ്പത്തികമായി എല്ലാ ആളുകളും സഹായിക്കേണ്ട അവസ്ഥയിൽ നിന്ന് ഈ നാടിനെയും അതുകൊണ്ട് തന്നെ ഈ പൊതുസമൂഹത്തെയും ഈ കുടുംബത്തെയും രക്ഷിച്ച് ഈ പിന്നെ നമുക്ക് ആവശ്യമായ തുകയിൽ നിന്ന് ഭൂരിഭാഗം തുകയും സമാഹരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു പത്ത് ലക്ഷം രൂപക്ക് വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കൈനീട്ടുന്നത്. നിങ്ങളെല്ലാം കഴിയുന്ന ഒരു സാമ്പത്തിക സഹായം ചെയ്ത് ആ കുടുംബത്തിനെ ദൂരത്ത് അല്ല പിന്നെ കുറെ മുമ്പോട്ട് പോകാതെ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പരമാവധി എല്ലാ കമ്മിറ്റികളും ഇത്തരം പ്രവർത്തനങ്ങളായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് ആളുകളെ സഹായിക്കാൻ ഇനിയും ഷമീർ കഴിയുമെന്ന് ആത്മവിശ്വാസം ഈ കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു.
ഷാഫിക രണ്ട്.
പുതുപ്പാടിയെ ചേർത്ത് പിടിക്കുന്ന അഡ്വക്കേറ്റ് ഷമീർ ഖാൻ പുതുപ്പാടിയിലെ പ്രയാസങ്ങളൊക്കെ തന്നെ പങ്കുചേർന്നുകൊണ്ട് നമ്മളെ കൂടെ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, വരിക്കോടൻ സുനീറിന്റെ ചികിത്സാ സഹായ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വലിയ അർത്ഥത്തിലുള്ള ഒരു പിന്തുണയാണ് അഡ്വക്കേറ്റ് ഷമീർ ഖാനും അതോടൊപ്പം തന്നെ പുതുപ്പാടിയിലെ പൊതുസമൂഹങ്ങളും പുതുപ്പാടിയിലെ മുഴുവൻ എല്ലാ അർത്ഥത്തിലുമുള്ള സാന്നിധ്യവും ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി പത്ത് ലക്ഷം രൂപയുടെ പോരായ്മയാണ് നമ്മളെ പദ്ധതിയിലേക്കുള്ളത്. അതിന് മുഴുവൻ ആൾക്കാരും എല്ലാ അർത്ഥത്തിലും സമസ്ത മേഖലകളിലും ആ കുടുംബത്തെയും ആ ചെറുപ്പക്കാരനെയും അതോടൊപ്പം തന്നെ അവന്റെ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ തന്നെ ചേർത്ത് പിടിക്കുന്നതിന് ഒരുമിച്ച് നിൽക്കണമെന്ന് അറിയിച്ചുകൊണ്ട് അറിയിക്കുകയാണ്. നിർത്തുന്നു. നമസ്കാരം.
പ്രിയമുള്ളവരെ, ഷമീറിന്റെ വളരെ ദയനീയമായ അവസ്ഥയെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഷമീർക്കായും ഇവിടെ കൂടിയ രാഷ്ട്രീയ, സാമൂഹിക, മത രംഗത്ത് പ്രവർത്തിക്കുന്നവരും പറഞ്ഞു കഴിഞ്ഞു. ആ പ്രിയപ്പെട്ട യുവാവിനെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാനും പൂർവാധികം ആരോഗ്യത്തോടെ ഈ ജീവിച്ച് കൊതി തീരാത്ത ആ ജീവിതത്തിന് പൂർണ്ണ ജീവിതം നൽകാനും നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം വളരെ സുന്ദരമായിട്ടുണ്ട്. ഒരു കുടുംബത്തെ നാലാളുടെ മുന്നിൽ വെച്ചുകൊണ്ട് കണ്ണീരൊപ്പി സങ്കടം പറഞ്ഞ് പറയാതെ വളരെ തന്ത്രപരമായ രീതിയിൽ ബഹുമാനപ്പെട്ട ഷമീർക്ക അത് പറഞ്ഞതിൽ ഇവിടെ നിന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ആളുകളെ സ്വരൂപിച്ച് കാര്യങ്ങൾ സംസാരത്തിന്റെ വൈഭവം കൊണ്ട് അവരുടെ സഹായഹസ്തം കാരുണ്യങ്ങൾ ആ ഒഴുകി വന്ന ഒരു സാഹചര്യം കാണാൻ സാധിച്ചു. അതിന് ഈ സൗത്ത് ഈങ്ങാപ്പുഴയിലെ എല്ലാ ആളുകൾക്കും, എല്ലാ ആൾ കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ ആളുകളും നേതാക്കന്മാർക്കും അദ്ദേഹത്തോട് ഒരു ഹൃദയംഗമായ അഭിനന്ദനവും സന്തോഷവും അറിയിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് സാമ്പത്തികമായ ആവശ്യവും കൂടുണ്ട്. അത് വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ പൊതുസമൂഹം എല്ലാവരും നിങ്ങൾ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വളരെ പരമാവധി ഞങ്ങളെ നാട്ടുകാർ പരമാവധി ശ്രമിച്ച് അതിൽ ഉൾക്കൊണ്ട് ബാക്കിയുള്ള അല്പസംഖ്യയാണ് അത് നിങ്ങൾ ആത്മാർത്ഥമായി സന്തോഷത്തോടെ ഈ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെ
A C K C.
പ്രിയമുള്ളവരെ, വരിക്കോടൻ സുനീറിന്റെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ ധനസമാഹരണത്തിന് വേണ്ടിയുള്ള സംരംഭം ഇന്ന് സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ്. ഇവിടെ നടന്നിട്ടുള്ള നാട്ടുകാരുടെ കൂട്ടായ്മയിൽ തന്നെ വലിയൊരു സംഖ്യ ഈ കുട്ടികളുടെയും അദ്ദേഹത്തിന്റെയും വീഡിയോ പ്രദർശിപ്പിക്കാത്ത വിധം ഈ പ്രശ്നം കൈകാര്യം ചെയ്ത നാട്ടുകാർ ശിരസ ഏറ്റെടുത്ത് വലിയൊരു തുക ഇവിടെ നിന്ന് തന്നെ സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇനി അത് ഒരു പത്ത് ലക്ഷം രൂപയുടെ കുറവാണ് ഈ കമ്മിറ്റി കാണുന്നത്. അതിനു വേണ്ടിയുള്ള അഭ്യർത്ഥനയാണ് ഇപ്പോൾ നടത്തുന്നത്. ഈ തുക കൂടി സമാഹരിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ എന്റെ ചാരിറ്റി പ്രവർത്തനത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ വക്കീലന്മാര് കോടതിയിൽ മാത്രം കോട്ടിടാനുള്ളതല്ല, ഏ വക്കീലന്മാര് കേസുകളിൽ മാത്രം ഇടപെടാനുള്ള. ഉപയോഗിച്ച് നെറ്റ് തീർന്ന പ്രിയപ്പെട്ട സജാദ്, അഡ്വക്കേറ്റ് സജാദാണ്. ഇതിനു മുമ്പ് എവിടെയായിരുന്നു? ഏതൊരു ഖത്തറിൽ നമ്മളെ ഖുറായിൽ സിദ്ദീഖാന്റെ കൂടെയായിരുന്നു. ഇവിടെ വന്ന തുടക്കം മുതൽ നേതൃത്വ ഗുണത്തോടു കൂടി അഭിഭാഷകർ കോടതിയിൽ മാത്രമല്ല സാമൂഹിക രംഗത്ത് പൊതുപ്രവർത്തന രംഗത്തുമൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് അഭിമാനമുണ്ട്. ഒരു അഭിഭാഷകൻ എന്നുള്ള നിലക്ക് അഭിമാനത്തോടു കൂടിയാണ് സജാ സജാദിനെ ഞാനിവിടെ കണ്ടപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഏറ്റവും സ്നേഹം തോന്നി. ഈ നാടിന് വേണ്ടപ്പെട്ട ഒരാളായിട്ട്, ഈ നാടിന്റെ പ്രിയപ്പെട്ടവനായിട്ട് മാറാൻ സാധിക്കട്ടെ. പലപ്പോഴും നമ്മളൊന്നും പലരും വളർത്തിയിട്ടില്ല, പക്ഷേ ഈ ഒരു വക്കീലെങ്കിലും നല്ല ഉഷാറായിട്ട് വളരാനും നാടിനും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന മിടുക്കനായ വക്കീലും അതോടൊപ്പം തന്നെ സമൂഹത്തിനും നാടിനും ഉപകരിക്കുന്ന വലിയൊരു വ്യക്തിത്വമായിട്ട് വളരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. രണ്ട് വാക്ക് വക്കീൽ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം വലിയൊരു ഉദ്യമത്തിനാണ് പുതുപ്പാടിയിലെ ഈങ്ങാപ്പുഴയിലെ ഈ ഒരു ജനസമൂഹം ഇവിടെ കൂടിയിരിക്കുന്നത്. ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കുക എന്ന വലിയ ദൗത്യം ജാതിമത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ നാടിന്റെ നന്മ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിൽ പ്രതിഫലിക്കണമെന്ന ഒറ്റ ചിന്തയിൽ നമ്മൾ ഒരുമിച്ച് കൂടി ഇവിടെ വലിയൊരു തുക ആളുകൾക്കിടയിൽ നിന്നും പ്രിയപ്പെട്ട ഷമീർ വക്കീലിന്റെ നേതൃത്വത്തിൽ നമുക്കിവിടെ സമാഹരിക്കാൻ കഴിഞ്ഞു. നമ്മൾ വലിയ ദൈവത്തോട് നന്ദി പറയുന്ന വലിയൊരു സാഹചര്യം. നമ്മൾക്ക് ഈ അസുഖബാധിതനായ ആളുടെ ചിത്രം അവരുടെ വീഡിയോ പങ്കുവെക്കാതെ തന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ ഈ നാട്ടിലെ ആളുകൾ തയ്യാറായി എന്നുള്ളത് ഞങ്ങൾക്കേറെ അഭിമാനമുണ്ട്. അതിന് നേതൃത്വം നൽകിയ ഷമീർ കയെ, ഷമീർ വക്കീലിനെ ഈ നാടിനു വേണ്ടി നന്ദി അദ്ദേഹത്തിന് അർപ്പിക്കുകയാണ്. നമുക്ക് ഉറപ്പുണ്ട്, കുറച്ച് തുക കൂടിയാണ് നമ്മൾക്ക് സമാഹരിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട ആളുകൾ അതിലേക്ക് സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഒരുപാട് അദ്ദേഹത്തിന്റെ വീഡിയോകൾക്ക് നമ്മളുടെ പുതുപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ സാക്ഷിയാണ്. എല്ലാം വിജയിച്ചതുപോലെ സുനീറിന്റെ ഈ ചികിത്സാ സഹായവും വളരെ വലിയ രീതിയിൽ വിജയിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതിന് നിങ്ങളുടെ പിന്തുണയുണ്ടാവണം, നിങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന് വലിയ തരത്തിൽ ഇതിനോട് സഹായിച്ച പ്രിയപ്പെട്ട ഷമീർ വക്കീലിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.
നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ വരാത്ത സംഘടനകള് അങ്ങനെ ലൈവ് കഴിഞ്ഞ വീഡിയോ സംഘടനകൾ അങ്ങനെ ഒത്തിരി പേരുണ്ട്. നിങ്ങൾ എല്ലാവരും സഹായിക്കണം. പത്ത് ലക്ഷം രൂപയാണ് നമ്മുടെ ഒരു സുനീറിന്റെ വീഡിയോ കാണിക്കില്ല, കണ്ണീര് കാണിക്കില്ല. എല്ലാവരോടും നന്ദി. അസ്സലാമു അലൈക്കും.